സംസ്ഥാനത്ത് വിവിധ ബൂത്തുകളിൽ രാത്രി വൈകിയും വോട്ടെടുപ്പ് തുടരുകയാണ്. കോഴിക്കോട് ഇരുന്നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിൽ കൂടി ഇനി വോട്ടെടുപ്പ് പൂർത്തിയാകാനുണ്ട്. വടകര മണ്ഡലത്തിലെ ബൂത്തുകളിൽ ഇപ്പോഴും നിരവധി പേർ ക്യൂവിൽ തുടരുകയാണ്. ആലത്തൂരിലും മലപ്പുറത്തും അല്പം മുൻപ് വോട്ടെടുപ്പ് പൂർത്തിയായി. അതേസമയം പോളിംഗ് നടത്തിപ്പിൽ ഗുരുതര വീഴ്ച ഉണ്ടായെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലമാണ് നടപടികൾ വൈകിയതെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ഇപ്പോഴും നീണ്ട നിര തന്നെയാണ് പലയിടത്തും കാണുന്നത്, ഇപ്പോഴും തുടരുകയാണ്. എന്താണ് എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്?
ശ്രുതി, സമീപകാല തെരഞ്ഞെടുപ്പുകളിലും ഒന്നുമില്ലാത്ത കാഴ്ചയാണ് സംസ്ഥാനത്ത് ഇത്തവണ കണ്ടത്. അതായത് രാവിലെ മുതൽ തന്നെ പല പോളിംഗ് ബൂത്തുകളുടെ മുന്നിലും നീണ്ട നിരയായിരുന്നു. ആ പലയിടങ്ങളിലും ഈ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടത് പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് വൈകാനുള്ള സാങ്കേതിക കാരണങ്ങളായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, പല മെഷീനുകളിലും ബീപ്പ് ശബ്ദം വരാൻ വൈകുന്നു എന്ന ആരോപണമാണ് പലയിടങ്ങളിലും ഉയർന്നത്. മാത്രമല്ല, ചില ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കുന്നു, അതുപോലെ ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ, ഇത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ വലിയ സംഘർഷമോ വലിയ പ്രശ്നങ്ങളോ ഒന്നും തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ ശ്രുതി ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട്ട് ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി അമ്പതിലേറെ പോളിംഗ് ബൂത്തുകളിലാണ് ഇപ്പോഴും വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ചില മേഖലയിൽ ഇപ്പോഴും അമ്പതിലേറെ ആളുകൾ ക്യൂ നിൽക്കുന്നതായി നമുക്ക് കാണാനും കഴിയും. അല്പസമയം മുമ്പ് മാത്രമാണ് ആലത്തൂരിലെ ചില മണ്ഡലങ്ങളിലും അതുപോലെ മലപ്പുറത്തും തെരഞ്ഞെടുപ്പ് അവസാനിച്ചത്. തിരുവനന്തപുരത്തെ ചില തീരപ്രദേശങ്ങളിലെ ബൂത്തുകളിൽ രാത്രി ഏഴ് മണിക്ക് ശേഷവും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വരിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസ്ഥാനത്ത് ആകെ ഇത്രയേറെ തെരഞ്ഞെടുപ്പ് വൈകുന്നതും ഇത്ര വലിയ ക്യൂ ഈ രാത്രി പതിനൊന്ന് മണിക്ക് കാണാൻ കഴിയുന്നതും അപൂർവ സംഭവം തന്നെയാണ്. സംഘർഷത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരനെ നെടുമങ്ങാട്ട് വെച്ച് തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. അവിടെ C P M പ്രവർത്തകരും B J P പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. പോലീസ് ഇടപെട്ടാണ് വലിയൊരു സംഘർഷത്തിലേക്ക് പോകുന്നതിൽ ഒഴിവാക്കിയതും പിന്നീട് അവിടെ നിന്ന് സ്ഥാനാർത്ഥിയെ മാറ്റിയതും. അങ്ങനെ ഒരു വലിയ സംഘർഷത്തിൽ നിന്ന് നെടുമങ്ങാട്ട് ഒഴിവായി. കണ്ണൂരിൽ അതുപോലെ തന്നെ ആ മലപ്പുറത്ത് നിരവധി ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടന്നു. ബൂത്ത് ഏജന്റിനെ മർദ്ദിച്ചു. അതുപോലെ ഒരുപാട് ഭീഷണികൾ, വെല്ലുവിളികൾ, വാക്തർക്ക വാക്തർക്കങ്ങൾ ഒക്കെ ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടാകുന്നത് നമ്മൾ കണ്ടെങ്കിൽ കൂടിയും വലിയ സംഘർഷത്തിലേക്ക് പോയില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഇനിയിപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് മുന്നണികൾക്ക് കണക്ക് കൂട്ടലിന്റെ ദിവസങ്ങളാണ്. വോട്ടുകൾ ഏതാണ്ട് എല്ലാം പെട്ടിയിലായി കഴിഞ്ഞു. കണക്ക് കൂട്ടലുകൾ, അടിയൊഴുക്കുകൾ എന്താണ് എല്ലാം കണക്ക് കൂട്ടി ബൂത്ത് തലങ്ങളിലുള്ള കണക്കുകൾ അവരവരുടെ മേൽക്കമ്മിറ്റിയെ ഏൽപ്പിക്കും. അത് C P M ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും അവരുടെ സംഘടനാ സംവിധാനത്തിലൂടെ കിട്ടുന്ന വോട്ടനുസരിച്ച് അവർ ഏതാണ്ടൊരു കണക്കിലെത്തും. ആത്യന്തികമായി ജൂൺ നാല് വരെ ഈ കണക്ക് കൂട്ടലും കുറയ്ക്കലും എന്തു തന്നെയായാലും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രധാന ചർച്ച കേരളത്തിൽ ഉണ്ടാക്കിയത് രാവിലെ ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലാണ്. ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലോടുകൂടി കോൺഗ്രസ് നേതാക്കളായാലും ബി ജെ പി നേതാക്കളായാലും പരസ്യമായി രംഗത്തെത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ആ ഇ പി ജയരാജനെ ശാസിക്കുന്ന രീതിയിലുള്ള സംസാരവും നമ്മൾ കേട്ടു. ചുരുക്കത്തിൽ ഈ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടം നേടിയതാണ് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ശ്രുതി.
ശരി, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. സമയം കഴിഞ്ഞും ഇപ്പോഴും പോളിംഗ് തുടരുകയാണ് പലയിടത്തും.